വയനാട് ഓർഗാനിക്സിൽ നിന്ന് മേടിച്ച തായ്ലൻഡ് ഗ്രീൻ ബെറാപ്പിളാണ്. ഇങ്ങനത്തെ ചെടികളൊക്കെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധ വേണം. റൂസ്റ്റോക്കിന്റെ ഇതാണ് റൂസ്റ്റോക്കിന്റെ അവിടെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്. ഇത് കണ്ട, ഇതൊക്കെയും കള്ളനാ. കള്ളൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ചെടിയാണ്, റൂസ്റ്റോക്കിൽ നിന്ന് മുളച്ച് വരുന്നതാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കണ്ട, നഴ്സറിയിൽ ഇരിക്കുമ്പോൾ തന്നെ റൂസ്റ്റോക്കിൽ നിന്ന് മുളച്ച് വന്നത് നഴ്സറിക്കാർ വെട്ടിയിട്ട് തന്നതാണ്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് ഇവരുടെ കരുത്തോടെ വളർന്നു കഴിഞ്ഞതിന് ശേഷം അറിയുള്ളൂ ഇത് നാടൻ ബേറാപ്പിളാണ് മുളച്ച് വന്നതെന്ന്. സ്വാഭാവികമായും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഇതിന്റെ മറ്റേ വില കൂടിയ ചെടി അത് വളർച്ച മുരടിച്ച് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ വാങ്ങുന്ന സമയത്ത് എപ്പോഴും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഗ്രാഫ്റ്റിന്റെ ടേപ്പ് അഴിച്ചു മാറ്റാറായോ എന്ന് നോക്കണം. എന്നിട്ട് മാറ്റാറായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അഴിച്ചു മാറ്റുക. അതോടൊപ്പം അത് ഈ ചെടിയുടെ തണ്ടിന്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് നോക്കണം. അതല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഇത് ആഴ്ന്നിറങ്ങിപ്പോവും. ആഴ്ന്നിറങ്ങിയിട്ട് പിന്നെ ചെടിയുടെ ക്വാളിറ്റീനെ ബാധിക്കും. അതുകൊണ്ട് ഈ പ്ലാസ്റ്റിക് കവർ സമയാസമയത്ത് മാറ്റി കൊടുക്കുക. നേരത്തെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം വിടുകയും ചെയ്യും. വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഇറങ്ങിപ്പോയിട്ട് പണിയാവുകയും ചെയ്യും. പിന്നെ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ഇളകൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ചെടികൾ വാങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.